വിതുരയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞതിനെ തുടർന്ന് രോഗി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് DYFI. കൻ്റോൺമെന്റ് ഹൗസിലേക്ക് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. വിതുരയിൽ ആദിവാസി യുവാവ് ബിനുവിനെ കൊണ്ടുപോയ ആംബുലൻസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ കഴിയാതിരുന്നത്. ബന്ധുക്കൾ തന്നെ ആരോപണവുമായി രംഗത്ത് വരികയും ചെയ്തു. ആംബുലൻസ് തടഞ്ഞ് ജീവനെടുക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നിലപാടുകൾ മാറുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധമാണിപ്പോൾ തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നടക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ഇപ്പോൾ കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ്, ഒരുപക്ഷെ കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയത്തിനുപരിയായി മനുഷ്യത്വമാണ് കേരളീയർ കാണുന്ന ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഒരു ജീവന്റെ ഒരു മനുഷ്യ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ആ നെറികെട്ട രാഷ്ട്രീയം പോകുന്നുണ്ട്.
Hello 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 hello
ഇപ്പോൾ അതിന്റെ പ്രതിഷേധമാണ് DYFI അവിടെ നടത്തുന്നത് കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ. എന്താണ് ഇപ്പോൾ നൽകാൻ കഴിയുന്നവരും നിരവധി പ്രവർത്തകരുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പോലീസ് പ്രവർത്തകരെ തടഞ്ഞോ കമലേഷ്?
സിജു, തീർച്ചയായും പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടയുന്ന സാഹചര്യമാണ്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ ഇതാ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ. നേരത്തെ ഒരു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. ഇതിപ്പോൾ രണ്ടാം തവണയാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. വലിയ നിലയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ, അതായത് പ്രതിപക്ഷ നേതാവിന്റെ വസതിയായ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ DYFI പ്രവർത്തകർ നടത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ നിലയിലുള്ള ഒരു ഒരു സമരം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്നത്. ആംബുലൻസ് തടഞ്ഞുകൊണ്ടുള്ളൊരു സമരം നടത്തുകയായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ആംബുലൻസിന് കടന്നു പോകാൻ കഴിയാതിരിക്കുകയും ആ രോഗി മരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. ഇതിൽ പ്രതിഷേധിച്ചാണ് വലിയ നിലയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് ബി ജെ പി കടന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്ക് ബി DYFI പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്ന സാഹചര്യമാണ്. ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. ഏതായാലും പ്രവർത്തകരെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുകയാണ്. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. ഏതായാലും വലിയ നിലയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നടക്കുന്നത്. സിജു,
തരത്തിലുള്ള ഒരു പ്രതിഷേധം കേരള സമൂഹം ആ ഇത് കണ്ടതാണ്. വിതുരയിൽ നിന്ന് ഈ യൂത്ത് കോൺഗ്രസ് ആംബുലൻസ് തടഞ്ഞതിനെ തുടർന്നാണ് ആ യുവാവിന്റെ മരണം സംഭവിച്ചത്. എങ്ങനെയാണ് ഒരു യൂത്ത് കോൺഗ്രസ്, ഒരു യുവജന സംഘടനയ്ക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ കേരള സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലമായ സങ്കുചിത രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് പോവുകയാണ്, മനുഷ്യത്വമില്ലാത്ത തരത്തിലേക്ക് രാഷ്ട്രീയം മാറുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ വയനാട് ദുരന്തത്തിന്റെ പേരിൽ പിരിവ് നടത്തുകയും ഫണ്ട് തട്ടിപ്പ് നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെ മനുഷ്യജീവനെടുക്കുന്ന തരത്തിലേക്ക് മനുഷ്യത്വമില്ലാത്ത രാഷ്ട്രീയമായി മാറുകയാണ് കോൺഗ്രസിൻ്റേത്. അതിനെതിരെ വലിയ പ്രതിഷേധം. രാവിലെ തന്നെ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തന്നെ ഇക്കാര്യത്തിൽ പറഞ്ഞു, കൊലയാളികൾക്ക് ഉചിതമായ ശിക്ഷ നൽകണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ DYFI അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കന്റോൺമെന്റ് ഹൗസിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്, അല്ലേ?
സിജു, തീർച്ചയായും ഇതാ മൂന്നാം തവണയും പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് തന്നെയാണ് ഈ പ്രവർത്തകർ ഇപ്പോൾ DYFI പ്രവർത്തകർ കന്റോൺമെന്റ് ഹൗസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഈ നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു യുവജന സംഘടനയ്ക്ക്, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട, രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയ്ക്ക് ഇത്തരത്തിൽ ഒരു നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാൻ കഴിയുക എന്നുള്ള ഒരു ചോദ്യമാണ് കേരള സമൂഹം ഒന്നാകെ ചോദിക്കുന്നത്. മറ്റ് യുവജന സംഘടനകളാകെ സമൂഹത്തിന് വലിയ നിലയിലുള്ള ഇടപെടൽ നടത്തുന്ന സംഘടനകളാണ് പ്രധാനമായും ഈ യുവജന സംഘടനകൾ. എന്നാൽ യൂത്ത് കോൺഗ്രസ് ഈ നിലയിൽ നിരുത്തരവാദപരമായി ഒരു ആംബുലൻസ് തടയുകയും സമരം ചെയ്യുകയും ആ രോഗി മരിക്കാനിടയാവുകയും ചെയ്യുന്ന സാഹചര്യത്തെ വലിയ വിമർശനത്തോടെ തന്നെയാണ് കേരള സമൂഹം നോക്കിക്കാണുന്നത്. അതിനെതിരെ ഇതിൽ നേരത്തെ തന്നെ ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും യൂത്ത് കോൺഗ്രസിനെ ഈ നിലയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അത് വി ഡി സതീശനെതിരെ ഉൾപ്പെടെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാർച്ച് ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിലേക്ക് നടത്തുന്നത്. പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അമ്പതോളം പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കുകയാണ്. വലിയ വിമർശനം യൂത്ത് കോൺഗ്രസിനെതിരെ, വി ഡി സതീശനെതിരെ, അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെ ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സിജു,
കമലേഷ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ സമയമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ബന്ധപ്പെട്ട ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. തെറ്റുപറ്റിപ്പോയി എന്നുള്ള അർത്ഥത്തിൽ. കാരണം ആ സംഘടന ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇന്നലെ ആംബുലൻസ് തടഞ്ഞവരെ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും നിയമ നടപടികൾക്ക് കീഴടങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു സംഘടന എന്നുള്ള അർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ ഇതുവരെയും ഒരു പ്രതികരണം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. ഒരുപക്ഷെ ഈ ജനത്തോട് താല്പര്യമില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്ത ഒരു കൂട്ടമായി മാറുകയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എന്ന് തന്നെ പറയാം. നമ്മളിപ്പോൾ കാണുന്നതാണ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വയനാട് ദുരന്തത്തിന്റെ പേരിൽ ഭയങ്കരമായ വലിയ തരത്തിൽ പിരിവാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ലീഗും അടക്കം നടത്തിയത്. ജനങ്ങളോ ജനങ്ങളുടെ ദുരിതമോ ദുരന്തമോ അല്ല പ്രശ്നം. ദുരന്തത്തിൽ സാധ്യത കണ്ടെത്തുന്നു, അതിൽ നിന്നും മാറി മനുഷ്യജീവൻ എടുക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസിന്റെ ക്രൂരത മാറുന്നു. ഒരു യുവജന സംഘടന ഇങ്ങനെ ആകരുത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാകുകയാണ് വിതുരയിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് നടത്തിയ ആ അക്രമം എന്ന് പറയുന്നത്. മനുഷ്യജീവൻ എടുത്ത വലിയ ക്രൂരത. ഇപ്പോൾ കൃത്യമായ പ്രതിഷേധം തന്നെ, പ്രതിരോധം തന്നെ തീർക്കുകയാണ് DYFI. കുറ്റവാളികൾക്ക് കൃത്യമായ ശിക്ഷ നൽകണം. നേരത്തെ സി പി എം അക്കാര്യം ആവശ്യപ്പെട്ടു, മന്ത്രിമാർ ആവശ്യപ്പെടുന്നു. ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെയും ഉചിതമായ ശിക്ഷ നൽകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ സമരത്തിന്റെ രീതി പുരോഗമിക്കുന്നത് കമലേഷ്?
ആ, സിജു, ആ, നിലവിലിപ്പോൾ ആ, സമരക്കാർ ഈ ബാരിക്കേഡിന് മുക- ആ, മുന്നിൽ ആ, കു- കുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നേതാക്കൾ സംസാരിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഏതായാലും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ നിലയിൽ, അതായത് സമൂഹത്തിൽ ഈ യുവജന സംഘടനകൾ സമൂഹത്തിന് നൽകുന്ന പല തരത്തിലുള്ള ആ, പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ തന്നെ ഈ ആ, ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഈ പലതരത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സഹ- ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ആക്രി പറക്കിയും ആ, മീൻ വിറ്റും ബിരിയാണി ഉണ്ടാക്കി വിറ്റും അത്തരത്തിൽ പലതരത്തിൽ DYFI അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനുള്ള വലിയ തുക സ- സമാഹരിച്ച് സർക്കാരിന് നൽകുമ്പോൾ നേരെ മറിച്ച് അത്തരം പ്രവർത്തനങ്ങൾ നടത്തി ആ ആ തുക മുഴുവൻ കീശയിലാക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറുന്നു എന്നതാണ്. ആ നിലയിലാണ് ഇവരുടെ ഇടപെടൽ. ഇത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് സമൂഹം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനൊപ്പമാണിപ്പോൾ ജീവൻ എടുക്കുന്ന നിലയിൽ പോലും, അവരുടെ സമരാഭാസം കാരണം ആളുകളുടെ ജീവൻ എടുക്കുന്ന നിലയിൽ പോലും ആ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഈ വിഷയത്തിലെങ്കിലും വളരെ കൃത്യമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ആ, സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സമയം ഇത്രയുമായിട്ടും ഈ പ്ര- ഈ ഈ സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകരെ തള്ളിപ്പറയാനോ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ആ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും മുൻ കാലങ്ങളിൽ ഉൾപ്പെടെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള സംഭവങ്ങളിൽ പെടുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വവും ആ, കോൺഗ്രസും എല്ലാം തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. സമാനമായ ഒരു നിലപാടാണ് ഈ വിഷയത്തിലും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ വലിയ വിമർശനവും വലിയ ആ, ആ, പ- പ്രതിഷേധവും ഉയർന്നു വരുന്നത് എന്നതാണ് ആ, സാഹചര്യം. നിലവിലിപ്പോൾ ആ, നേതാക്കൾ ഈ പ്രവർത്തകരെ, സമരത്തിൽ സമരം ചെയ്യുന്ന പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സാഹചര്യമാണ്.
ശരി, കമലേഷാണ് തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വിതുരയിൽ ആദിവാസി യുവാവിനെ കൊണ്ടുപോയ ആംബുലൻസ് തടഞ്ഞ് ആദിവാസി യുവാവ് ബിനു മരിക്കാനിടയായ സംഭവത്തിൽ DYFIയുടെ പ്രതിഷേധം കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നടക്കുകയാണ്. വലിയ തരത്തിൽ കണ്ണിച്ചോരയില്ലാത്ത യൂത്ത് കോൺഗ്രസിന്റെ പ്രവൃത്തിക്കെതിരെ കേരള സമൂഹം ഒന്നാട് ഒന്നാകെ രംഗത്ത് വരണമെന്നാണ് DYFI ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, നിയമ നടപടി, ശക്തമായ നിയമ നടപടി വേണം, കൊലയാളികളായ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെടുകയും ചെയ്തത്. നിയമ നടപടി പരിശോധിക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു നേരത്തെ പറയുകയും ചെയ്യും.